നമ്മുടെ ഇന്നത്തെ സ്നാക്സിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ആണിത്. പുഴുങ്ങിയ മുട്ട, പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ്, പുഴുങ്ങിയ ഒരു ക്യാരറ്റ്. അപ്പോൾ ഞാനിത് എളുപ്പത്തിന് വേണ്ടി ഇത് മൂന്നും കൂടെ ഒരു കുക്കറിലിട്ട് ഒരു വിസിലടിക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഒരു വിസിലടിക്കാമെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കുക്ക് ചെയ്ത് മൂന്നും ഒരുമിച്ച് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ അത് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഉരുളക്കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെയും തൊലി കളഞ്ഞൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ക്യാരറ്റാണ്, അതുകൊണ്ടത് കട്ട് ചെയ്തെടുത്ത്. പിന്നെ മീഡിയം സൈസിൽ 2 ഉരുളക്കിഴങ്ങുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചെറിയൊരു ക്യൂബ് മാഗിയുടെ ചിക്കൻ സ്റ്റോക്കാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. പകരം നിങ്ങൾക്ക് നൂഡിൽസിൻ്റെ മാഗിയുടെ മസാല, ഏതെങ്കിലും നൂഡിൽസിൻ്റെ മസാല ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർക്കാം. ഈവൻ ഇത് രണ്ടും ഇല്ലെങ്കിൽ പോലും കുഴപ്പമില്ല, ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒരു ചിക്കൻ സ്റ്റോക്ക് ചേർക്കാമെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാനൊരു ചെറിയൊരു സ്റ്റോക്ക് ചേർത്തത് കേട്ടോ. പിന്നെ ഗരം മസാല, പിന്നെ അല്പം മുളക് പൊടി, പിന്നെ ചെറിയ ഒരു ഫ്ലേവറിന് വേണ്ടി ചെറുജീരകം പൊടിച്ചതാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ചേർക്കുമ്പോൾ പിന്നെ ഉപ്പിൻ്റെ ആവശ്യമില്ല. ഞാൻ ഉപ്പിടാതാണ് ഉരുളക്കിഴങ്ങും മുട്ടയും ക്യാരറ്റും പുഴുങ്ങിയെടുത്തത് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പിടുവാണെങ്കിൽ ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇടുക. ചിക്കൻ സ്റ്റോക്ക് ഉപയോഗിക്കുന്നവർ ഈ സമയത്ത് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂണോളം നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കുന്ന പാലെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ കുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ മോളും എന്നെ അസിസ്റ്റ് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവളും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ ഇന്നത്തെ കുക്കിങ്ങിന്. അങ്ങനെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ട് തന്നെ അവളത് മിക്സ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട വേറൊരു ഇൻഗ്രീഡിയൻ്റാണ് ബ്രെഡ് ക്രംസ്. അപ്പോൾ ഞാനൊരു ബൗളിൽ അതും കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലിടയ്ക്കൊന്ന് ഒരു ക്രഞ്ചി ആയിട്ട് കിടക്കാൻ വേണ്ടി ഞാൻ ഒരു പിടി കോൺഫ്ലെക്സ് എടുത്തിട്ടുണ്ട്. അത് കൈകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി ഇടുക ചെയ്യണത് കേട്ടോ. അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം അത് ഒരു ജസ്റ്റ് ഒരു നമ്മൾ കറുമുറുന്ന് കിട്ടാൻ വേണ്ടി പറയില്ല, ഒരു ക്രഞ്ചി ഇതിന് വേണ്ടി മാത്രം ഇടുന്നതാണ്. ഈ ഒരു സ്റ്റെപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ബ്രെഡ് ക്രംസ് മാത്രമായിട്ട് വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇത് നിങ്ങൾ ഈ കോൺഫ്ലെക്സ് ആഡ് ചെയ്യുവാണെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ബ്രെഡ് ക്രംസും കോൺഫ്ലെക്സും കൂടെയുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. പുഴുങ്ങിയ മുട്ട തോട് കളഞ്ഞതിന് ശേഷം നെടുകെ കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 4 പുഴുങ്ങിയ മുട്ടയാണ് എടുത്തത്. അപ്പോൾ നമുക്ക് 8 മുട്ടയുടെ ലോലിപോപ്പ് ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. ഇനി നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ്, അപ്പോൾ ഞാനിതിൽ ക്യാരറ്റും ഉരുളക്കിഴങ്ങുമാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഉരുളക്കിഴങ്ങ് മാത്രം വെച്ച് വേണേലും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു ബോൾ ഒരു ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കയ്യിൽ വെച്ചൊന്ന് പരത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനൊന്ന് പരത്തിയതിന് ശേഷം നമുക്കിതിനെ നടുവിലേക്ക് ഞാനൊരു പോപ്സിക്കിൾസിൻ്റെ സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം വേണേൽ ഈർക്കിൽ വേണേലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് സ്റ്റിക്ക് വേണേലും യൂസ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ മുറിച്ചതിന് മുട്ടയുടെ പകുതി പീസ് കമത്തി വെച്ചിട്ട് ഫുള്ള് ആ പൊട്ടാറ്റോയും ക്യാരറ്റും നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം നമുക്ക്. അങ്ങനെ ഞാനെല്ലാം ലോലിപോപ്പിൻ്റെ ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി അല്ലെങ്കിൽ ഒരു പാനോ അടുപ്പേ വെച്ച് ചൂടായതിന് ശേഷം നിങ്ങൾക്ക് ഏത് ഓയിൽ വേണേലും ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിത് കടായി ചൂടായതിന് ശേഷം സൺഫ്ലവർ ഓയിലാണ് ഇന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് പൊതുവെ ഡീപ്പ് ഫ്രൈക്കൊക്കെ നല്ലത് സൺഫ്ലവർ ഓയിലാണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉപയോഗിച്ചതേ ഉള്ളൂ. നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ വേണേലും ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മളെടുത്തിരിക്കുന്ന ആ ലോലിപോപ്പിൻ്റെ ഓരോ ഷേപ്സും മുട്ടയുടെ ഇതിനകത്ത് മിക്സിനകത്ത് മുക്കുക. അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൻ്റെ ബൗളിലും കൂടെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നന്നായിട്ടിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ പീസും നന്നായിട്ട് ഇതുപോലെ കോട്ട് ചെയ്തെടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഓരോ ലോലിപോപ്പും ഇതിനകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഈ കടായിൽ ഒരു 4 എണ്ണേ അറ്റ് the ടൈമിൽ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ ഈ ലോലിപോപ്പിൻ്റെ ആ സ്റ്റിക്കും കൂടെ ഉള്ളതുകൊണ്ട് ശ്രദ്ധിച്ചിടണം. ഇല്ലെങ്കിൽ നമ്മൾ ഒരെണ്ണം തിരിച്ചിടുമ്പം മറ്റൊരെണ്ണത്തിൻ്റെ സ്റ്റിക്കൊക്കെ ഊരിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രത്തിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു സൈഡ് ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചു മറിച്ചിട്ട് നമ്മൾ ഓൾറെഡി ഇത് കുക്ക്ഡ് ഐറ്റംസാണ് ഇതിനകത്തെല്ലാം സ്റ്റഫ് ചെയ്തേക്കുന്നത്. പിന്നെ ആ പുറമെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന വരെ നിങ്ങൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചൂട് കൂടിയാൽ പെട്ടെന്ന് ബ്രെഡ് ക്രംസൊക്കെ ഒന്ന് കരിഞ്ഞു വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു സൈഡായിട്ടുണ്ട്, ഒന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഈ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായി കഴിയുമ്പം നമുക്കിത് കോരി മാറ്റാവുന്നതാണ് കേട്ടോ.
രണ്ട് ബാച്ചായിട്ടാണ് ഞാനപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും പുറമെ നല്ല ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റ് ആൻഡ് ഒരു ഫ്ലഷൊക്കെ ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ചായയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ചായയുടെ കൂടെ ഇത് കഴിക്കുമ്പോൾ വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പോ അങ്ങനെ ഏതെങ്കിലും സോസുകളും വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെ സോസൊന്നും ഉപയോഗിക്കില്ലെങ്കിൽ പോലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പം ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, കാരണം എല്ലാം ഓയിലിനകത്തൊക്കെ ഫ്രൈ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ വല്ലപ്പോഴൊക്കെ നിങ്ങൾക്ക് ചായയുടെ കൂടെ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മുട്ട ലോലിപോപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വെറൈറ്റി റെസിപ്പിയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും bye, take care, thank you.